നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്കും വീടുകളിലേക്കും ആവശ്യമുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വാടക നിരക്കിൽ ഉപയോഗിക്കുവാൻ എല്ലാവിധ പവർ ടൂളുകളും ഒരു കുടക്കീഴിൽ ഒരുക്കി കെ ടി എസ് ട്രേഡേഴ്സ് പുത്തനങ്ങാടിയിൽ എത്തിക്കഴിഞ്ഞു. റെന്റൽ സ്റ്റോറിനോടൊപ്പം ഹാർഡ്വെയേഴ്സും സർവീസ് സെന്റർ സൗകര്യവും ലഭ്യമാക്കിയാണ് കെ ടി എസ് ട്രേഡേഴ്സ് എത്തിയിരിക്കുന്നത്.
എല്ലാവിധ പവർ ടൂളുകളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് K T S Traders Hardware Industries Rental Store and Service പുത്തനങ്ങാടിയിൽ എത്തിയിരിക്കുന്നത്. പുത്തനങ്ങാടി ടൗണിൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം കെ ടി എസ് ട്രേഡേഴ്സ് ഡയറക്ടർമാരുടെ ഉമ്മമാർ നിർവഹിച്ചു. സെൻട്രിംഗ് ഷീറ്റുകൾ, സെൻട്രിംഗ് ജാക്കി, സ്കാഫോൾഡിംഗ് മെറ്റീരിയലുകൾ, generator, mini lift, earth rammer, vibrator motor, jellies cutting blades, grass cutting machine തുടങ്ങി കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്കും വീടുകളിലേക്കും ആവശ്യമുള്ള എല്ലാവിധ മെഷീൻസുകളുടെയും വലിയ ശേഖരമാണ് കെ ടി എസ് ട്രേഡേഴ്സ് വാടക സ്റ്റോറിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ വിവിധ തരത്തിലുള്ള ഹാർഡ്വെയറുകളുടെ ശേഖരവുമായി ഹാർഡ്വെയേഴ്സിനായി പ്രത്യേക സെക്ഷനും ടൂൾസുകളുടെ കേടുപാടുകൾ ഇല്ലാതാക്കാൻ സർവീസ് ചെയ്യുന്നതിനുള്ള സൌകര്യവുമൊരുക്കി സർവീസ് സെന്ററും കെ ടി എസ് ട്രേഡേഴ്സിൽ ഉപഭോക്താക്കൾക്കായി ലഭ്യമാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന അസീസ് ഹാജി K I F E U മേഖലാ മെമ്പർ രാജന് നൽകി നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജീവകാരുണ്യത്തിനായി മാറ്റിവെച്ച തുക അങ്ങാടിപ്പുറം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് ഷോപ്പുടമ മുഹമ്മദ് ഹനീഫ കെ ടി, പാലിയേറ്റീവ് ഭാരവാഹികളായ നൌഷാദ് K T, V J Baby, Kunjumoideen ചോലയിൽ എന്നിവർക്ക് കൈമാറി. പരിപാടിയിൽ ടി കെ റഷീദ് അലി, സുനിൽ ബാബു വാക്കാട്ടിൽ, അനിൽ പുലിപ്ര, അമീർ പാതാരി, സലാം കുറ്റീരി, ഇക്ബാൽ വാക്കാട്ടിൽ, സാജു ജോർജ്, കെ ടി ജബ്ബാർ എന്നിവരും ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഉണ്ണി മേലാറ്റൂർ, ജില്ലാ ഭാരവാഹികളായ മുരളി മോഹൻ, നാസർ മലപ്പുറം, ഉദയൻ പൂക്കോട്ടുംപാടം, സിദ്ദിഖ് മുൽത്താൻ, ജാഫർ തിരുനാവായ, സുലൈമാൻ എ പി, ബഷീർ കിനാദിയിൽ, റഷീദ് തുടങ്ങി മത, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. വിവിധ ആവശ്യങ്ങൾക്കായുള്ള മെഷീനുകൾ, tools, industrial work, hardware, tools, service and repairing സേവനം തുടങ്ങിയവയാണ് കെ ടി എസ് ട്രേഡേഴ്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസം കെ ടി എസ് ട്രേഡേഴ്സിൽ നിന്നും പർച്ചേസ് ചെയ്ത ഉപഭോക്താക്കൾക്ക് പ്രത്യേക സമ്മാനങ്ങളും ഷോപ്പിൽ ഒരുക്കിയിരുന്നു. News desk, Valluvanad news.